നമസ്കാരം. 2.5 ബില്യൺ ഡോളറിൻ്റെ കരാറിൻ്റെ ഭാഗമായി റഷ്യയിലെ കലിനിൻഗ്രാഡിൽ നിർമ്മിക്കുന്ന രണ്ട് സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളിൽ ആദ്യത്തേതിൻ്റെ ട്രയൽ നടത്താൻ ഇന്ത്യൻ നാവികസേനയിൽ നിന്നുള്ള 200 സൈനികർ റഷ്യയിലുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എല്ലാം ശരിയായാൽ തുഷീൽ എന്ന് നാമകരണം ചെയ്യപ്പെട്ട യുദ്ധക്കപ്പൽ സെപ്റ്റംബർ പകുതിയോടെ ഇന്ത്യയിലെത്തും. അടുത്ത കപ്പൽ തമാൽ അടുത്ത വർഷം ആദ്യത്തോടെ ഇന്ത്യയിലെത്തിക്കുമെന്ന് പ്രതിരോധ വകുപ്പിലെ വൃത്തങ്ങൾ അറിയിച്ചു. റഷ്യയുമായുള്ള കരാറിൻ്റെ ഭാഗമായി ഗോവ കപ്പൽശാലയിൽ നിർമ്മിക്കുന്ന രണ്ട് ഫ്രിഗേറ്റുകൾ കൂടി പുരോഗമിക്കുകയാണെന്നും ആദ്യ കപ്പൽ ഉടൻ കടലിൽ ഇറക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. റഷ്യയിലെ യന്തർ കപ്പൽശാലയിൽ നിർമ്മിക്കുന്ന രണ്ട് കപ്പലുകളും യഥാർത്ഥത്തിൽ 2022-ൽ ഡെലിവറി ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ കോവിഡ് പ്രതിസന്ധിയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പേയ്മെൻറ്റ് പ്രശ്നങ്ങളും യുക്രൈനുമായുള്ള സംഘർഷവും കാരണം വൈകി. ആകസ്മികമായി കപ്പലിൽ ഘടിപ്പിച്ച ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾ യുക്രൈനിലെ സോറിയ മാഷ്പ്രോക്റ്റിൽ നിന്നുള്ളതാണ്. അത് ഇന്ത്യ നേരിട്ട് വാങ്ങേണ്ടി വന്നു. അതിനുശേഷം അത് റഷ്യൻ കപ്പൽശാലയിലേക്ക് അയച്ചു. 2014-ൽ റഷ്യയുമായുള്ള ക്രിമിയയുടെ പുനരേകീകരണത്തെ തുടർന്ന് യുക്രൈനുമായുള്ള റഷ്യയുടെ ബന്ധം നഷ്ടപ്പെടുകയും റഷ്യ യുക്രൈനിയൻ കമ്പനിയിൽ നിന്ന് എഞ്ചിനുകൾ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തുകയും ചെയ്തിരുന്നു. അതിനാൽ ഇന്ത്യക്ക് റഷ്യയിലേക്ക് അത് വാങ്ങുകയും കൈമാറുകയും ചെയ്യേണ്ടി വന്നു. അതിന് യുക്രൈൻ്റെ അനുമതിയും ആവശ്യമായി വന്നു. 2016-ൽ തൽവാർ ക്ലാസ് വിഭാഗത്തിൽപ്പെട്ട നാല് പടക്കപ്പലുകൾക്കായി റഷ്യയുമായി ഇന്ത്യ ഒരു അന്തർ സർക്കാർ കരാറിൽ ഒപ്പുവെച്ചു. അതിൻ്റെ അന്തിമ കരാർ 2018 അവസാനം ഒപ്പുവെച്ചു. കരാർ പ്രകാരം റഷ്യയിൽ നിർമ്മിച്ച രണ്ട് യുദ്ധക്കപ്പലുകൾ വേണം. മറ്റ് രണ്ടെണ്ണം റഷ്യയുടെ സാങ്കേതിക സഹകരണത്തോടെ ഇന്ത്യയിലെ ഗോവ കപ്പൽശാലയിൽ നിർമ്മിക്കും. ഇന്ത്യൻ നാവികസേനയ്ക്കൊപ്പം സർവീസ് നടത്തുന്ന ആറ് തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകളിൽ മൂന്നെണ്ണവും യന്തർ ഷിപ്പ്യാർഡ് നിർമ്മിച്ചിട്ടുണ്ട്. പുതിയ യുദ്ധക്കപ്പലുകളിൽ ഇന്ത്യൻ നിർദ്ദിഷ്ട നാവിഗേഷൻ, ആശയവിനിമയം, ആയുധങ്ങൾ എന്നിവയുൾപ്പെടെ 22 പുതിയ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കും. ഈ കപ്പലുകൾ വായു, ഉപരിതലം, ഉപ ഉപരിതലം എന്നീ മൂന്ന് തലങ്ങളിലും നാവിക യുദ്ധത്തിൻ്റെ മുഴുവൻ സ്പെക്ട്രവും നിറവേറ്റുന്നതിനുള്ള നിർദ്ദിഷ്ട ആവശ്യകതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് നാവികസേന നേരത്തെ പറഞ്ഞിരുന്നു. അത്യാധുനിക ഇന്ത്യൻ, റഷ്യൻ ആയുധങ്ങളുടെയും സെൻസറുകളുടെയും ശക്തമായ സംയോജനമുള്ള കപ്പലുകൾ കടലിൽ ഒറ്റ യൂണിറ്റായും നാവിക ദൗത്യസേനയുടെ പങ്കാളിയായും പ്രവർത്തിക്കാൻ സജ്ജമാണ്. റഡാർ, അണ്ടർ വാട്ടർ നോയ്സ് സിഗ്നേച്ചറുകൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ അവർ സ്റ്റെൽത്ത് ടെക്നോളജി ഫീച്ചർ ചെയ്യുന്നുണ്ട്. ഉപരിതലത്തിൽ നിന്ന് ഉപരിതല മിസൈലുകൾ, ഉപരിതല നിരീക്ഷണ റഡാർ, കമ്മ്യൂണിക്കേഷൻ സ്യൂട്ട്, അന്തർവാഹിനി വിരുദ്ധ യുദ്ധം ചെയ്യാനുള്ള ശേഷി എന്നിവയ്ക്കൊപ്പം റഷ്യൻ ഉപരിതല മിസൈലുകളും തോക്ക് മൗണ്ടുകളും പോലുള്ള പ്രധാന ഇന്ത്യൻ ഉപകരണങ്ങളും ഈ യുദ്ധക്കപ്പലുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. ഏതായാലും ഈ അടുത്ത കാലത്തായി, പ്രത്യേകിച്ച് നരേന്ദ്രമോദി 2014-ൽ അധികാരത്തിൽ എത്തിയതിനു ശേഷം നാവികസേനയെ ശക്തിപ്പെടുത്താൻ നിരവധി നീക്കങ്ങൾ India നടത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് യുദ്ധക്കപ്പലുകളുടെ എണ്ണം കൂട്ടുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.